ഇപ്പോൾ ഞാൻ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് കവരാപറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോവിഡ് കാരണം 2 മാസത്തേക്ക് ദറസ് നിർത്തി വീട്ടിലാണ്. ആ വീട്ടിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദറസില്ല, തൽക്കാലം ദറസ് നിർത്തിയിരിക്കുകയാണ്. ആ ഒഴിവ് സമയത്താണ് മഹാനവർകൾ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോൾ ദറസില്ലേ എന്ന് ചോദിച്ചു. ഫോണിൽ വിളിച്ചുകൊണ്ട് ചോദിച്ചു, അന്ന് നല്ല സുഖമില്ല, ദറസൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു. ഉണ്ട്, തൽക്കാലം നിർത്തിയതാണ്, കോവിഡ് കാരണമായിട്ട് നിർത്തിയതാണ് എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ ഇനി നമുക്ക് നോമ്പിൻ്റെ ശേഷം ഇവിടെ അങ്ങോട്ട് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം പിന്നിന്ന് ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ പട്ടിക്കാട് കോളേജിൽ തുടങ്ങിക്കൂടെ എന്ന് പറയുന്നു. അത് ഞാൻ കേൾക്കുന്നുണ്ട്. കോളേജിൽ അതിൽ ദർശനം തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കഥ അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മഹാനവറുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പട്ടിക്കാട് കോളേജിൽ ദർസ് തുടങ്ങിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പിതാവ് തന്നെയാണ് ഹൈദരലി തങ്ങൾ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു കുറവുമില്ല. എൻ്റെ പിതാവ് തന്നെയാണ്. ഭൗതികമായും പാരത്രികമായും എല്ലാ നിലക്കും എന്നെ പല വിധത്തിലും സഹായിക്കുകയും എനിക്ക് വേണ്ടി പല ഗുണങ്ങളും ചെയ്തു തന്ന ഒരു മഹൽ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ. ഞാൻ 1947 ആഗസ്റ്റ് 47-ന്, ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്നാണ് എന്നെ പ്രസവിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിൻ്റെ 2 മാസം മുമ്പ് ജൂൺ 15-നാണ് ഹൈദരലി തങ്ങൾ പൂജിതനായത്. 2 മാസം കൂടുതലാണ് അദ്ദേഹത്തിന് എന്നേക്കാൾ പ്രായം. അതാണ്. ഒരുപാട് നേട്ടങ്ങൾ എനിക്കുണ്ടാക്കി തന്ന, പാരത്രിക നേട്ടങ്ങളും ഭൗതിക നേട്ടങ്ങളും എല്ലാം ഉണ്ടാക്കി തന്ന മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾ. അമാനത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്താണ്. അത് വളരെ ഭദ്രമായി സൂക്ഷിക്കേണ്ട സാധനമാണ്. ആദർശമല്ലെങ്കിൽ പിന്നെ എന്താണ് സൂക്ഷിക്കേണ്ടത്? നമ്മൾ സൂക്ഷിക്കേണ്ട സാധനം ഏറ്റവും വലുതെന്താ? ആദർശം. ആദർശമില്ലാത്ത മനുഷ്യൻ അവിടെ കണ്ട അതിലും കയറും, അവിടെ കണ്ട അവിടെയും കയറും, അവിടെ ചെന്നാൽ അവിടെയും ചെല്ലും, ഇവിടെ ചെന്നാൽ അവിടെയും ചെല്ലും. അതായാലും പ്രശ്നമില്ല, ഇതായാലും പ്രശ്നമില്ല, അതൊക്കെ സൗഹാർദ്ദമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും നാക്കാലികളും തമ്മിൽ എന്താ വ്യത്യാസം? നാക്കാലി ഒരു പോത്ത് ഇതിലെ പോവുകയാണ്, അവിടെ പുല്ല് കണ്ടു, അത് തിന്നു. കുറച്ചപ്പുറത്ത് പോയ നെല്ല് കണ്ടു, അതും തിന്നു. കുറച്ചപ്പുറത്ത് പോയപ്പോൾ വേറൊരാളെ വാഴ കണ്ടു, അതും തിന്നു. മറ്റപ്പുറത്ത് പോയപ്പോൾ വെള്ളം കുടിച്ചു, അത് അവിടുന്ന് വെള്ളം കുടിച്ചു. അങ്ങനെ തുടങ്ങി എന്തും ചെയ്യാം എന്നാണെങ്കിൽ പിന്നെ നമ്മളും ആ പോത്തുകളും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യനായാൽ അവൻ ആദർശം വേണം. ആ ആദർശം വിട്ട് കളിക്കരുത്. നാം വിശ്വസിച്ച് ആശ്രയിച്ചു പോരുന്ന ആദർശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ആദർശം, ആ ആദർശത്തിലാണ് നാം നിലകൊള്ളുന്നത്. അത് തന്നെ മരണം വരെ നിലനിർത്തണം. എന്തെന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നമ്മൾ ആദർശം വിട്ട് കളിക്കരുത്. ഒരിക്കലും ആദർശത്തിന് കോട്ടം പറ്റരുത്. ജീവൻ ബലിയർപ്പിച്ചാലും ആദർശത്തിന് കേട് പറ്റരുത്. ഇതാണ് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. സമസ്ത എന്ന് പറയുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, സുന്നത്ത് ജമാഅത്ത് അതാണ് സമസ്തന്റെ വഴി, സിറാത്തുൽ മുസ്തഖീം അതാണ് സമസ്തന്റെ വഴി. ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സമസ്തയെ അങ്ങോട്ട് വളക്കാനോ ഇങ്ങോട്ട് ഒടിക്കാനോ ഒരിക്കലും സാധ്യമല്ല എന്ന് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. സമസ്ത സിറാത്തുൽ മുസ്തഖീമിൽ മുന്നോട്ട് പോകും. അതിന്റെ കൂടെ കൂടാൻ പറ്റുന്നവർക്ക് കൂടാ, അല്ലാത്തവർക്ക് പോകാം. അത് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ആ സമസ്ത ഏത് ആശയമാണോ പറയുന്നത് അത് അപ്പടി സ്വീകരിക്കാം, ഒന്നും നിങ്ങൾ സംശയിക്കുകയേ വേണ്ട. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന, സഹാബത്ത് കാണിച്ചു തന്ന, താബികൾ താബിഈങ്ങൾ നമുക്ക് വിവരിച്ചു തന്ന ആ ശരിയായ സിറാത്തുൽ മുസ്തഖീമാണ്. ആ സിറാത്തുൽ മുസ്തഖീമാണ് സമസ്ത പട ഏറ്റെടുത്ത് നടത്തുന്നത്. ആ പാതയിൽ നിലകൊള്ളുക. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.